ഹായ് കൂട്ടുകാരെ, മോൻ്റെ കോൺവെക്കേഷൻ ചടങ്ങുമായി ബന്ധപ്പെട്ട് കൊച്ചിയിലേക്കുള്ള യാത്രയും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്.
രാവിലെ തന്നെ എറണാകുളത്തേക്ക് പുറപ്പെട്ടു. മഴമേഘങ്ങൾ ഉരുണ്ടു കൂടിയിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾ പുറപ്പെട്ടു. നാളെയാണ് പരിപാടി. നാലു വർഷത്തെ എഞ്ചിനീയറിംഗ് ബിരുദം കഴിഞ്ഞ് അതിൻ്റെ കോൺവെക്കേഷൻ ചടങ്ങാണ് നടക്കാൻ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ കൊച്ചിയിലെത്തി. അവിടെ അവിടെയായിട്ട് വെള്ളം കെട്ടി നിൽപ്പുണ്ട്. മഴമേഘങ്ങൾ ഉരുണ്ടുകൂടി ഇങ്ങനെ നിൽപ്പാണ്. അങ്ങനെ ഞങ്ങൾ ഇൻഫോ പാർക്കിലെത്തി. മഴയുടെ ശക്തി കൂടിക്കൂടി വന്നു. റോഡിലെല്ലാം വെള്ളം ഇങ്ങനെ കാണാൻ തുടങ്ങി. സ്വല്പം ഭയമുണ്ടായിരുന്നു. എറണാകുളത്ത് റെഡ് അലർട്ടാണ്, ന്യൂനമർദ്ദം ശക്തി പ്രാപിച്ചിരിക്കുകയാണ് എന്ന വാർത്ത കണ്ടു. എന്തായാലും ഞങ്ങൾ ഇൻഫോ പാർക്കിൻ്റെ ഉള്ളിൽ കയറി. ഇവിടെ കാണുന്ന കമ്പനിയിലാണ് എൻ്റെ മോൻ വർക്ക് ചെയ്യാൻ പോകുന്നത്. ഇതാണ് കമ്പനി. ഇവിടെ കാറ് പാർക്ക് ചെയ്തു. മഴയുടെ ശക്തി കൂടിക്കൂടി വന്നു. വാഹനങ്ങൾക്കെല്ലാം ഭയങ്കര സ്പീഡായിരുന്നു. കമ്പനി ഒന്ന് ചുറ്റിക്കണ്ടു എല്ലാ ഭാഗവും. സുന്ദരമായ ഒരു കാഴ്ച. അങ്ങനെ അവിടെ നിന്നും തിരിച്ചു. കാറിൽ മഴത്തുള്ളികൾ ഇങ്ങനെ വീഴുന്നുണ്ടായിരുന്നു. മഴയിലൂടെ ഞങ്ങളങ്ങനെ നീങ്ങി. എറണാകുളം മുഴുവൻ ഒന്ന് മഴയത്ത് കറങ്ങണം. നല്ല സുന്ദരമായ കാഴ്ചയാണത്. അങ്ങനെ കാറ് നീങ്ങുകയാണ്. വെള്ളം പൊങ്ങാനുള്ള എല്ലാ ലക്ഷണവും കാണുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇൻഫോ പാർക്ക് മൊത്തം കറങ്ങി. അങ്ങനെ ഞങ്ങൾ കറങ്ങി കറങ്ങി ഒരു തുണിക്കടയുടെ മുന്നിലെത്തി. ഒരു ഒന്നൊന്നര കട. എന്തായാലും അതിൻ്റെ മുന്നിൽ വണ്ടി നിർത്തി. അങ്ങനെ വൈകുന്നേരം വരെ നേരം പോണമല്ലോ. അപ്പോൾ അങ്ങനെ കട മുഴുവനൊന്ന് കറങ്ങി. പിന്നീട് ലുലു മാളിലേക്ക് ഇങ്ങനെ വന്നു. അവിടെ ഭയങ്കര തിരക്കാണ്. ഇന്ന് മേജർ രവി വന്നിട്ടുണ്ട്. അദ്ദേഹത്തെ കാണാനും ഒരുപാട് പേര് ഇന്നവിടെ തിക്കി തിരക്കി നിൽപ്പുണ്ട്. എന്തായാലും മോള് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഡ്രൈവറോടൊപ്പം അങ്ങനെ ഞങ്ങൾ ലുലു മാളിൻ്റെ ഉള്ളിലേക്ക് കടന്നു. അവിടെ പാരഗൺ എന്നുള്ള സെക്ഷനിലേക്ക് പോയി ഭക്ഷണമൊക്കെ കഴിച്ച് വൈകുന്നേരം പുറത്തിറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ തിരിച്ച് ഹോട്ടൽ ആര്യ, അവിടെയാണ് ഞങ്ങൾ റൂം എടുത്തിട്ടുള്ളത്. അവിടേക്ക് തിരിച്ചു. നാളെയാണ് കോൺവെക്കേഷൻ ചടങ്ങ്. മഴ അപ്പോഴേക്കും കനത്തു കഴിഞ്ഞു. റോഡിലെല്ലാം വെള്ളമുണ്ട്. ഞങ്ങൾക്ക് പോകേണ്ട വഴിയിലും വെള്ളം കയറിയതായി അറിഞ്ഞു. അച്ഛനും മകളും തമ്മിൽ അവിടെ ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. പർച്ചേസൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു. മോൻ്റെ കോളേജിൻ്റെ മുന്നിലൂടെ വേണം താമസിക്കുന്ന ഹോട്ടലിലെത്താൻ. വാഹനങ്ങളൊക്കെ ഇങ്ങനെ വെള്ളത്തിലൂടെ പോകുന്നുണ്ട്. റോഡിലൊക്കെ വെള്ളം പൊന്തി തുടങ്ങി. ഞാൻ ആദ്യമായാണ് ഇങ്ങനെ വെള്ളത്തിലൂടെ പോകുന്നത്. ആളുകളൊക്കെ ഇങ്ങനെ അത് ഷൂട്ട് ചെയ്യുന്നുണ്ട്. കാറിൻ്റെ വെള്ളത്തിലൂടെയുള്ള പോക്ക്. അത്രയ്ക്കൊരു വെള്ളമൊന്നുമില്ല, എങ്കിലും വെള്ളമുണ്ട്. ഞങ്ങൾ പതുക്കെയാണ് പോയത്. മോൻ്റെ കോളേജ് കൂടി ഒന്ന് കണ്ടു പോകാമല്ലോ. രണ്ടു വശത്തു കൂടിയും വഴിയുണ്ട്. കോളേജിൻ്റെ മുന്നിലൂടെയും അതിൻ്റെ പിന്നിലൂടെയും വഴിയുണ്ട്. അപ്പം മുന്നിലൂടെ പോകാമെന്ന് കരുതി. അങ്ങനെ പതുക്കെ പതുക്കെ ഓടിച്ച് ഇതാ കോളേജിൻ്റെ മുന്നിലേക്ക്. Rajagiri college of engineering, Ernakulam, Kakkanad. ഇവിടെയാണ് നാളെ ഫങ്ഷൻ. അപ്പം അതിൻ്റെ മുന്നിലൂടെ ഇങ്ങനെ ഓടിച്ച് സ്ഥലത്തെത്തി.